പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് മുമ്പ് മാസപ്പടി എന്ന പേര് കേട്ട ഒരു ആരോപണം അന്ന് ഉന്നയിച്ചപ്പോൾ തന്നെ ഞങ്ങൾ പൊതുമണ്ഡലത്തിൽ ഇതേ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നേരിട്ടിട്ടുള്ളതാണ്. അന്ന് പറയുന്ന അതേ കരുത്തോടു കൂടി തന്നെ ഇന്ന് പറയുന്നു, നാളെ ഇത് തന്നെ പറയും. കാരണം സത്യമെന്ന് പറയുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ ബി ജെ പിയും ഇവിടുത്തെ യു ഡി എഫും കെട്ടിപ്പൊക്കുന്ന നുണകൾ, ആ നുണകളെ പൊളിച്ചുകൊണ്ട് പുറത്തു വരും. ഇന്ന് മാധ്യമങ്ങൾ പറഞ്ഞു, ഇപ്പം തന്നെ ബഹുമാനപ്പെട്ട നിഷ ചോദിക്കുന്നത് മുഖ്യമന്ത്രിക്കും മകൾക്കും ആശ്വാസമാണ്. ഈ മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല ഇന്റർനാഷണൽ കമ്പനിയുടെ ഉടമയായിരുന്നല്ലോ ഒരു കാലത്ത്. ആ കമ്പനി പൊളിഞ്ഞോ? ആ കെട്ടുകഥ പൊളിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് ആശ്വാസം എന്ന് വാർത്ത കൊടുത്തോ? ലാവ്ലിൻ കേസ്, പിന്നെ എ ഐ ക്യാമറ, അഴിമതി ക്യാമറ, വി ഡി സതീശൻ എവിടെ പോയി? കെ ഫോൺ, സതീശൻ എന്താ പറഞ്ഞത്? ഏത് പദ്ധതി നടന്നാലും മുഖ്യമന്ത്രിയുടെ വീട്ടിലൊരു പെട്ടി വെച്ചിട്ടുണ്ട്, അവിടെ കാശ് കിട്ടും. സുപ്രീം കോടതി പോകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ട് എന്തായി? സതീശൻ സുപ്രീം കോടതി പോയോ? ഞാൻ ഇന്നത്തെ രാത്രി പറയുന്നു, സതീശന് സുപ്രീം കോടതി പോകണം, പൈസ പിരിവെടുക്കുമ്പോൾ ഞാൻ സംഭാവന തരാം, ചോണയുണ്ടെ പോവും. എ ഐ ക്യാമറയുടെ കാര്യത്തിൽ നിങ്ങൾ കുറേ കാലമായി കേരളത്തിലെ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കെട്ടുകഥ ചമയ്ക്കുന്നു. ഇന്നത്തെ കോടതി വിധിയിലൊരു വസ്തുത വന്നിട്ടുണ്ട്, സത്യം. എന്താ സത്യം? കരിമണൽ കമ്പനിക്ക് അനുകൂലമായി ആരെങ്കിലും ഏതെങ്കിലും സർക്കാർ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രവർത്തിച്ച മുഖ്യമന്ത്രിയുടെ പേര് എ കെ ആന്റണി. ആന്റണിയുടെ കാലത്താണ് കരിമണൽ കമ്പനിക്ക് അനുകൂലമായി അവരുടെ സ്ഥലത്ത് കരിമണൽ ഖനനം നടത്താൻ സ്വകാര്യ മേഖല അനുവാദം കൊടുത്തത് എന്ന് ഇന്നത്തെ രേഖയിൽ പറയുന്നുണ്ട്. വായിച്ചു നോക്കണം. എന്നാൽ പിണറായി വിജയൻ ഒൻപത് കൊല്ലമായി അധികാരത്തിലിരിക്കുന്നു. ആന്റണി ചെയ്തതുപോലെ തെറ്റായ ഒരു കാര്യവും പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്തതായി കാണിക്കുന്ന ഒരു കീറ്റക്കടലാസ് കൊണ്ടുവന്നില്ല. അതല്ലേ കോടതി വിധി? രണ്ടാമത്, ആ കോടതി വിധിയുടെ അറുപത്തിമൂന്നാം പാരഗ്രാഫിൽ പറയുന്നത് എന്താണ്? കുഴൽനാടൻ ചില സംശയങ്ങൾ ഉന്നയിക്കുന്നു. ആ സംശയങ്ങൾ ഫാക്ട്സ് അല്ല, യാഥാർത്ഥ്യമല്ല, വസ്തുതാപരമല്ല. അവിടെ ബഹുമാനപ്പെട്ട നിഷ പറഞ്ഞപ്പോൾ സംശയം ജനിപ്പിക്കുന്ന രേഖകൾ എന്നൊരു വാക്ക് പറഞ്ഞു. അറിയാതെ പറഞ്ഞതായിരിക്കും നിഷ. സംശയം ജനിപ്പിക്കുന്ന രേഖ പോലുമില്ല, സംശയം ഉന്നയിക്കുന്നു. എന്നിട്ട് സംശയം ജനിപ്പിച്ച രേഖകളെക്കുറിച്ച് കൃത്യമായിട്ട് കോടതി പറയുന്നു, കേരള മുഖ്യമന്ത്രി വഴിവിട്ടൊരു കാര്യം ചെയ്തിട്ടില്ല. എട്ട് നാല് രണ്ടായിരത്തി പതിനാറിലാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഉത്തരവ് പറയുന്നത്. ഉത്തരവ് പ്രകാരം കരിമണൽ കമ്പനിക്ക് കാണ അവരുടെ സ്ഥലത്ത് നിന്ന് മണൽ വാരാം. പക്ഷെ പിണറായി വിജയൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹൈക്കോ കേന്ദ്ര സർക്കാർ മറിച്ചൊരു ഉത്തരവ് വരുന്നവരെ വാരാൻ മേലായിരുന്നോ? ഈ കരിമണൽ കമ്പനി വാരിയോ? വാരിയില്ല. അതാണ് പിണറായി വിജയന്റെ സത്യം. അങ്ങനെ വാരിയാൽ പ്രതിഫലം വേണം, കുറെ വാങ്ങിക്കാം. ഉമ്മൻചാണ്ടി കൊണ്ടുപോയ പോലെ, അല്ലെങ്കിൽ ഇവര് ചെന്നിത്തല പൈസ കൊണ്ടുപോയ പോലെ പൈസ കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ വാങ്ങുന്ന കൂട്ടത്തിലല്ല ഇടതുപക്ഷം, ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്ന കൂട്ടത്തിലല്ല ഇടതുപക്ഷം. എന്താ ഇന്നത്തെ കോടതി വിധി പറയുന്നത്? ഒരു അപേക്ഷ കൊടുക്കുന്നു. ആ അപേക്ഷ കൊടുക്കുമ്പോൾ ആ അപേക്ഷകൾ തള്ളപ്പെട്ടു. ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഭൂപരിഷ്കരണ നിയമത്തിന്റെ എക്സംഷന്റെ അപേക്ഷ കൊടുക്കുന്നു. ഈ അപേക്ഷകൾ തള്ള തള്ളിയോ? ഈ പിണറായി വിജയൻ അധികാരത്തിരിക്കുമ്പോൾ ഈ അപേക്ഷകൾ അനുവദിക്കുകയാണോ തള്ളുകയാണോ ചെയ്തത്? അതാണ് ഇന്നത്തെ കോടതി വിധിയിലുള്ള വാചകം. വായിച്ചു നോക്കണം. അതുകൊണ്ട് എന്താ പറയാൻ ആഗ്രഹിക്കുന്നത്? സംശയത്തിന്റെ പുകമറയുണ്ടാക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ഉന്നയിച്ചത്, അത് മുഴുവൻ നുണ. ഞാനൊരു വാചകം പറയാം, നുണയാന്ന് പറഞ്ഞത്. C M R L company, K M M L company, I R E L, മൂന്ന് കമ്പനികൾ. അതിൽ രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളായ കെ എം എം എല്ലും I R E എല്ലും രണ്ട് സർക്കാർ കമ്പനികളാണ്. അവർ തമ്മിൽ നിയമപ്രകാരമാണ് ഇടപാടുകൾ നടന്നിട്ടുള്ളത്. ആ നിയമപ്രകാരമുള്ള ഇടപാട് നിയമപരമല്ല എന്ന് കാണിക്കുന്ന ഏത് രേഖയാണ് ഹാജരാക്കിയത്? ഇതെല്ലാം ഇന്ന് കോടതി വിധി ചർച്ച ചെയ്തിട്ടില്ലേ? അതുകൊണ്ട് കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി മുഖ്യമന്ത്രിയുടെ മകൾക്ക് ആശ്വാസമുണ്ടെന്ന് വെച്ചാൽ ഷോൺ ജോർജ് കൂടെ വരുന്നുണ്ടല്ലോ. ഈ ഷോൺ ജോർജ് പത്രസമ്മേളനം നടത്തി പറഞ്ഞു, എക്സാലോജിക് എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് വിദേശത്ത് മുഖ്യമന്ത്രിയുടെ മകൾക്കൊരു അക്കൗണ്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ മകൻ ജോലി ചെയ്യുന്ന ബാങ്കിൽ അക്കൗണ്ടുണ്ട്, അവിടെ ലാവലിൻ കമ്പനി പണം കൊടുത്തു. ഈ ഷോൺ ജോർജ് പത്രസമ്മേളനം നടത്തി പറഞ്ഞതാണ്, മനോരമയിൽ അച്ചടിച്ചു വന്നു, നമ്മളൊന്ന് ചർച്ച പറഞ്ഞതാണ്. എവിടെ പോയി? ഇതേ ഷോൺ ജോർജ് ഒരിക്കൽ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ മകൾക്ക് കാനഡയിൽ ഒരു കമ്പനിയുണ്ട്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ വെറുതെ ഒരു ചൂണ്ടയിട്ടതാ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന ഈന്തപ്പഴത്തിന്റെ കടത്ത്, ഖുറാന്റെ മറവിൽ കടത്ത്, എന്തെല്ലാം കള്ളക്കടത്തുകൾ, ഇതിന്റെ എല്ലാം കെട്ടുകഥ ചൂണ്ടയിടിയില്ല. പിണറായി വിജയനെയും മകളെയും കുടുംബത്തെയും സി പി എമ്മിനെ ആക്രമിക്കാൻ ചൂണ്ടയിട്ടോണ്ടിരിക്കുകയാണ്.
പക്ഷെ ഈ ചൂണ്ടയാണെന്ന് കർണാടക ഹൈക്കോടതിക്കും കേരള ഹൈക്കോടതിക്കും ബോധ്യപ്പെടാത്തതെന്ത്?
അതെല്ലാം വലിയ വാർത്തകളാക്കുന്ന മാധ്യമങ്ങൾ ഇളിഭ്യരായി. ഇനി എസ് എഫ് I O,
Delhi ഹൈക്കോടതിയും ഇപ്പോഴും ആ കാര്യത്തിലൊരു തീരുമാനം തിരിച്ചു പറയാത്തത് എന്തായിരിക്കും?
ആ അതിന്റെ കൃത്യമായ ഉത്തരം പറയാം. കർണാടക ഹൈക്കോടതിയുടെ വിധി വായിച്ചിട്ടുണ്ടോ? ആ വിധിയിലൊരു വാചകം പറയുന്നു. എന്താ വിധി പറയുന്നത്? S F I O Karnataka ഹൈക്കോടതി പറഞ്ഞു, ഞങ്ങൾ അന്വേഷിക്കുന്നത് ബാങ്കിലൂടെ നടന്ന ട്രാൻസാക്ഷൻ അല്ല. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ മാധ്യമ സ്ഥാപനങ്ങൾ, അതേപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കൾ ഒക്കെ അവിടുന്ന് അപഹരിച്ചു കൊണ്ടുപോയിട്ടുണ്ട് കള്ളപ്പണമായി. അതാണ് സി ഞങ്ങൾ വളരെ ഗൗരവതരമായി അന്വേഷിക്കുന്നത്. അതാണ് കർണ കർണാടകത്തിന്റെ എക്സാലോജിക്ക് കൊടുത്ത കേസിലെ വിധി. ഇനി ഡൽഹി കോടതിയിലെ കേസിലെ പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കണം, എന്താണ് സീരിയസ് ഫ്രോഡ്? നമ്മുടെ കമ്പനി നിയമത്തിന്റെ സീരിയസ് ഫ്രോഡ് എന്ന് പറഞ്ഞാൽ, ഒരു കമ്പനിയിൽ നിന്ന് പണം പുറത്തേക്ക് പോകുമ്പോൾ പണം പുറത്തേക്ക് കൊടുക്കുന്ന കമ്പനിയുടെ ഒരു ഡയറക്ടർ തനിക്ക് മറ്റൊരു കമ്പനിയിലുള്ള ബന്ധം മറച്ചു വെച്ച് ഈ പണം കടത്തിക്കൊണ്ടുപോയി ഈ കമ്പനിയിലെ ഓഹരി ഉടമകളെ പറ്റിക്കുന്ന പരിപാടിക്കാണ് സീരിയസ് ഫ്രോഡ് എന്ന് നിയമത്തിൽ പറയുന്നത്. അതിനർത്ഥം എന്താണ്? വീണാ വിജയന്റെ കമ്പനിക്കെതിരായി സീരിയസ് ഫ്രോഡ് അന്വേഷണം നടക്കത്തില്ല, നിയമമാണ് ഞാൻ പറയുന്നത്. ഈ ഷോൺ ജോർജ് ഇപ്പോൾ ഒരു കള്ളം പറഞ്ഞ എന്താ നിങ്ങൾ മനസ്സിലാക്കാത്ത നിഷേ? എന്താ ഈ തോട്ടപ്പള്ളിയിലും മണ്ണ് വാരുന്നത് കർത്താവിൻ്റെ കമ്പനിയാണോ, സ്വകാര്യ കമ്പനിയാണോ? നമ്മുടെ ഒരു ചർച്ചയിൽ, മനോരമയുടെ ചർച്ചയിൽ ആർക്കും ഇങ്ങനെ എന്തും പറയാവോ, എന്തും നുണയും പറയാവോ? അങ്ങനെ നുണ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള വിവേകം ഇല്ലേ? തോട്ടപ്പള്ളിയിൽ ആരാണ് ഇപ്പോൾ കരിമണൽ വാരുന്നത്? അവിടുന്ന് മണ്ണ് നീക്കം ചെയ്യുന്നത് കെ എം എം എൽ എന്ന് പറയുന്ന സർക്കാർ കമ്പനിയാണ്.
ആ സർക്കാർ കമ്പനി I R L എന്ന് പറയുന്ന ഇന്ത്യ സർക്കാരിൻ്റെ കമ്പനി തമ്മിലാണ് കരാറ്. നിയമപരമായിട്ടല്ലാതെ ഈ രണ്ട് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനവും സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനവും പ്രവർത്തിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി കേസ് പോയി കേസിൽ വിധിയും വന്ന കാര്യമാണ്. എന്നിട്ട് അത് സ്വകാര്യ മേഖല ഖനനമാണ് ഒമ്പത് കൊല്ലമായി എന്നൊരു ചാനൽ ചർച്ച വന്ന ഒരാൾ പറയുകയാണ്, നിങ്ങളതിന് അവസരം കൊടുക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ എന്നോട് വേറെ ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ എന്താ മനസ്സിലാക്കേണ്ടത്? എന്ത് നുണ പറയാനും നിങ്ങളുടെ ഈ പ്ലാറ്റ്ഫോം ഇട്ട് കൊടുത്തിരിക്കുകയാണോ? വേറൊരാൾ വന്ന് പറഞ്ഞ എന്താണ്? ആ സ്ഥലം വീണ്ടെടുത്തില്ല, അത് അദ്ദേഹത്തിൻ്റെ സ്ഥലമാണ്, അത് പൊന്നും വിലക്കെടുക്കാൻ കാശ് അങ്ങോട്ട് കൊടുത്തില്ല പിണറായി വിജയൻ. അതാണ് പിണറായി വിജയൻ്റെ പേരുള്ള കുറ്റം. ഒരു വെള്ളി രൂപ അവർക്ക് കൊടുക്കാതെ വാരാൻ സമ്മതിച്ചില്ല പിണറായി വിജയൻ. ഇതാണ് ഞങ്ങളുടെ തൻ്റെ ഇടം. ഇനി ഡൽഹിയിലെ കാര്യം എന്താ പറയുന്നത്?
എന്തൊക്കെയാണോ ഈ പറയുന്നത്? ഈ പറയ ഇവിടെ ഇവിടെ അനിൽകുമാർ പറയുന്നത് മാത്രം സത്യവും ബാക്കി എല്ലാവരും നുണ പറയാൻ വന്നിരിക്കുന്നവരാണോ?
ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ മകൾ, ആ കമ്പനി, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ബാക്കി പറയാം. ആ ഞാൻ നിങ്ങൾ നുണയാ പറഞ്ഞത്, നുണ പറഞ്ഞതിന് ഞാൻ മറുപടി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾ ആ അവർ നടത്തുന്ന ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള വസ്തുതകൾ കൊടുത്തില്ല. നിങ്ങളോട് ആരാ പറഞ്ഞത്?
ഇവിടെ സി പി എം എന്ന് പറഞ്ഞാൽ തന്നെ നുണയെന്ന അർത്ഥം.
ആ കമ്പനിയുടെ ഉടമയായ കർത്താവ് തന്നെ, ഞാൻ പറയാം, ഇൻട്രി സെറ്റിൽമെന്റ് ബോർഡിന് എഴുതി കൊടുത്ത അവിടെ വെച്ച് വായിച്ചിട്ടുണ്ടോ? സേവനം കിട്ടി എന്നുള്ളത് സി എം ആർ എല്ലിന്റെ ഉടമ എഴുതി കൊടുത്ത് വായിച്ചു നോക്കിയിട്ടുണ്ടോ? പക്ഷേ ഉടമ എഴുതി കൊടുത്തത് പോരാ, ജോലിക്കാർ തന്നത് മതി. ഇതല്ലേ നിങ്ങളുടെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റുകാർ പറയണത്? അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കേന്ദ്ര സർക്കാരിന്റെ ബാല്യക്കാരാ, ബി ജെ പിയുടെ ജോലിക്കാരാ.
പച്ച നുണ നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അവർ ഞങ്ങളെ ആക്രമിക്കാൻ എഴുതി വെച്ചതാന്ന് ഞങ്ങൾ അന്നും ഇന്നും പറഞ്ഞിട്ടുള്ളൂ.
അനിൽകുമാറാണ് ഇപ്പൊ നുണ പറയുന്നത്.
ആ നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. C M C M R എല്ലുകാരെ അവിടെ വെച്ച് കൊടുത്തിട്ടില്ലേ? സേവനം കിട്ടിയെന്ന് അവിടെ വെച്ച് കൊടുത്തിട്ടില്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലേ അത്? അത് കൊടുത്ത് താമസിച്ചു പോകുന്ന ഉത്തരവിനകത്ത് പറയുന്നത് നിങ്ങൾ വായിച്ചിട്ടില്ലേ? നുണയാ പറയുന്നത്. രണ്ട്, ഇതുമായി ബന്ധപ്പെട്ട കരാറുമായി ബന്ധപ്പെട്ട വസ്തുതകൾ കമ്പനി രജിസ്റ്റർ അന്വേഷിച്ചപ്പോൾ അവർക്ക് മറുപടി കൊടുത്തില്ലേ? മദ്രാസിയിലെ കമ്പനി രജിസ്റ്റർ ഓഫീസ് കൊണ്ടുപോയി രേഖകൾ ഹാജരാക്കിയല്ലോ.